അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനോടും ശ്രീതുവിനോടും ഗബ്രി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുനോട് പറയുകയാണ്, നിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുള്ളത്. കാരണം നിൻ്റെ ലൈഫിൽ നിനക്ക് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ മനസ്സിൽ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം നമ്മൾ നേടുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സുഖം ഉണ്ടാവും, അത് നിനക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട് ഗബ്രി. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ശരി തന്നെയാണ്, ഇന്നലെ ഞാനത് ഒരു കുറേ പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല, ടെൻഷനും ഇല്ല, കാരണം നിനക്ക് കിട്ടേണ്ടതൊക്കെ നിനക്ക് കിട്ടുക തന്നെ ചെയ്യുന്ന അർജുനോട് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ക്ലിപ്സൊക്കെ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഞാൻ പോയപ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ചെറിയ ചെറിയ ഷോർട്ട് ഇന്ന് രാത്രി പോയിട്ട് വേണം എല്ലാം കൂടെ കാണാനെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുണിന് കപ്പ് കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. പക്ഷെ നീ സന്തോഷവാനായിരിക്കും, അതുമാത്രം എനിക്ക് നിന്നോട് പറയാനും നിനക്ക് ഉറപ്പ് തരാനും പറ്റുമെന്ന് ഗബ്രി പറയുന്നുണ്ട്.